നമുക്ക് നോക്കാം.
നോക്കാം.
Current affairs ആണ്. അപ്പൊ എക്സാമിന്റെ ബേസിലാണ് നമ്മൾ നോക്കുന്നത്. Current affairs മാത്രമല്ല, നമ്മൾ അതിന്റെ കൂടെ കണക്ട് ചെയ്തുള്ള പോയിന്റ് കൂടെ പറഞ്ഞങ്ങ് പോകും. അപ്പൊ 2025 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട തണ്ണീർത്തടങ്ങൾ ഏതൊക്കെയാണ്?
രണ്ടെണ്ണം.
കിച്ചനും മെനാർ. മെനാർ, കിച്ചനും മെനാറും ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. രണ്ടും ഏത് സംസ്ഥാനത്താണ്? അപ്പൊ തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2.
ഫെബ്രുവരി 2.
ഫെബ്രുവരി 4-ന്റെ പ്രത്യേകത ക്യാൻസർ ദിനം.
ക്യാൻസർ ദിനം.
ഇന്ത്യയിലാകെ റംസാർ പട്ടികയുടെ എണ്ണം 91.
91.
ഓക്കെ, അങ്ങനെയാണ് അടുത്ത പോയിന്റ്. പഹൽഗാം ഭീകരാക്രമണം നടന്നത് എന്നാണ്?
മെയ് 7.
പഹൽഗാം ആണ്.
April 22.
2025 April 22. Operation Sindoor ആണ് May 7, 2025 May 7.
ഏപ്രിൽ അല്ല, മെയ് 7.
Okay, operation Sindoor എന്താണ്?
സിന്ദൂർ പാകിസ്ഥാനിലെ നമ്മുടെ ഇന്ത്യ നടത്തിയ
പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങളിൽ, പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഇതാണ് ഇത് operation Sindoor. Operation Sindoor. Okay, ഓർത്ത് വയ്ക്കുക, ഓപ്പറേഷൻ സിന്ദൂർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ധു എന്താണ്? ഓപ്പറേഷൻ സിന്ധു ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന നടപടിയാണ് ഏത്?
അത് ഇറാനിൽ നിന്ന് ഓപ്പറേഷൻ
ഓപ്പറേഷൻ സിന്ധു. അപ്പോ ജമ്മു കാശ്മീരിന്റെ CM
Jammu കാശ്മീരിലാണ് Omar
Abdullah. Omar Abdullah. Okay, Omar Abdullah. ഐക്യരാഷ്ട്ര പൊതുസഭയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ആരാണ്?
Annalena
Annalena Baerbock. Okay, ഏത് രാജ്യക്കാരിയാണ്?
ജർമ്മനി.
ജർമ്മനി. ഏത് രാജ്യക്കാരിയാണ്? ജർമ്മനി. അങ്ങനെയാണെങ്കിൽ ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ച വർഷം?
1945.
ഒക്ടോബർ 24. ഒക്ടോബർ 24 എന്ത് ദിനമായിട്ട് ആചരിക്കും? UN ദിനമായിട്ട് ആചരിക്കും. ഓക്കെ, ആസ്ഥാനം Manhattan, New York.
Manhattan.
Manhattan, New York. Okay, secretary general, UN secretary general Antonio Guterres.
Antonio Guterres.
ഏത് രാജ്യക്കാരൻ? പോർച്ചുഗൽ. ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗൽ. ഓക്കെ, ഐക്യരാഷ്ട്ര സഭ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ആരാണ്?
റൂസ്വെൽറ്റ്.
റൂസ്വെൽറ്റ്. റൂസ്വെൽറ്റിന്റെ പ്രത്യേകത?
അത് രണ്ടാം ലോക യുദ്ധ സമയത്ത്
ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആണ്. Franklin Roosevelt. Okay, എന്താ പ്രത്യേകത?
രണ്ടാം ലോക
സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആണ് ആര്? Franklin Roosevelt. അപ്പൊ നിലവിലെ American president Donald Trump.
Trump.
എത്രാമത്തെ പ്രസിഡന്റ്?
47.
47. 47 എങ്കിൽ 46-ാമത്തെ president Joe Biden.
Joe Biden.
Okay, 45-ാമത്തെ president Donald Trump. അങ്ങനെയാണ് 39-ാമത്തെ president Jimmy Carter.
Jimmy Carter.
എന്താ പ്രത്യേകത?
മരിച്ചുപോയി.
ഇദ്ദേഹം മരിച്ചു. ഇദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടിയ വർഷം?
2002.
എന്ത് നോബൽ പ്രൈസ്?
സമാധാനത്തിനുള്ള
സമാധാന നോബൽ. അപ്പൊ UN-ന്റെ പതാകയുടെ നിറം?
നീല.
നീല നിറം. അതിലുള്ള ചിഹ്നം എന്തൊക്കെയാണുള്ളത്?
ഒലിവിലക്കകത്ത് ലോക ഭൂപടം.
ആ. ലോക ഭൂപടം. ഓക്കെ, ഓർത്ത് വയ്ക്കുക. ഓക്കെ, അടുത്ത ചോദ്യം. 2025 Prem Nazir life time achievement പുരസ്കാരം നേടിയതാരെന്നറിയാമോ? ജഗതി ശ്രീകുമാർ. ആരാണ്? ജഗതി ശ്രീകുമാർ. ഓക്കെ, 2025 Prem Nazir life time achievement പുരസ്കാരം നേടിയതാരെന്ന് വെച്ചാൽ ജഗതി ശ്രീകുമാർ. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത് കേട്ടിട്ടുണ്ടോ നോക്കാം. മായൻ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ സാംസ്കാരിക കേന്ദ്രമായ വലേറിയാന കണ്ടെത്തിയ സ്ഥലം, കണ്ടെത്തിയ രാജ്യം?
അറിയാമോ?
അറിഞ്ഞൂടാ sir.
Mexico. ഏത് രാജ്യമാണ്?
Mexico.
Mexico. ഓർത്ത് വയ്ക്കുക, മെക്സിക്കോ. ഓക്കെ, അപ്പൊ മായൻ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ സാംസ്കാരിക കേന്ദ്രമായ വലേറിയാന. ഏതാണ്? വലേറിയാന കാണപ്പെട്ട രാജ്യം ഏതെന്ന് വെച്ചാൽ Mexico.
Valeriana. Valeriana. Mexico.
മെക്സിക്കോയുടെ തലസ്ഥാനം Simple, അതിൽ തന്നെ കിട്ടും, മെക്സിക്കോ സിറ്റി.
Mexico.
മെക്സിക്കോയുടെ തലസ്ഥാനം Mexico
Mexico City.
Mexico City.
City. മെക്സിക്കോയുടെ തലസ്ഥാനം Mexico
Mexico City.
Mexico City.
City, മറന്നു പോകരുത്. ഓക്കെ, വടക്കേ അമേരിക്കയിൽ എന്ത് സ്ഥിതി ചെയ്യുന്ന? മെക്സിക്കോ സിറ്റി സ്ഥിതി ചെയ്യുന്ന വടക്കേ അമേരിക്ക.
Mexico.
ഓക്കെ, വടക്കേ അമേരിക്കയുണ്ട്, തെക്കേ അമേരിക്കയുണ്ട്. അപ്പൊ വടക്കേ അമേരിക്കയിൽ എന്ത് സ്ഥിതി ചെയ്യുന്ന? മെക്സിക്കോ സ്ഥിതി ചെയ്യുന്നത്.
Mexico.
ഓക്കെ, ഈ മെക്സിക്കോയുടെ വേറൊരു പ്രത്യേകത ഉണ്ട്, ലോകത്തെ ഏറ്റവും കൂടുതൽ സ്പാനിഷ് ഭാഷ സംസാരിക്കുന്ന രാജ്യമാണ് ഏത്?
Mexico.
Mexico.
Mexico. ലോകത്തെ ഏറ്റവും കൂടുതൽ പേര് സ്പാനിഷ് ഭാഷ സംസാരിക്കുന്ന രാജ്യം ചോദിച്ചാൽ
Spanish. Mexico.
Mexico.
Mexico. ദേശീയ പുഷ്പം അറിയാമോ?
Mexico.
ആ,
അല്ല.
Mexico.
Dahlia. ഏതാണ്?
Dahlia.
Dahlia. മെക്സിക്കോയുടെ ദേശീയ പുഷ്പമാണ് Dahlia.
Dahlia. Dahlia.
നാണയം അറിയാമോ? നാണയം മെക്സിക്കോയുടെ
ഇല്ല.
മെക്സിക്കോയുടെ അറിഞ്ഞൂടാ.
Mexican peso. Peso, Mexican peso. Clear ആണോ? ഓക്കെ, അടുത്ത ചോദ്യം നോക്കട്ടോ, അറിയാമെങ്കിൽ പറയണേ. ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ടുള്ള ഉപഗ്രഹമായ ലിഗോസാറ്റ് വിക്ഷേപിച്ച രാജ്യം?
ആ, ലിഗോസാറ്റ് China.
ലിഗോസാറ്റ് വിക്ഷേപിച്ച രാജ്യം ജപ്പാനാണ് കേട്ടോ. ഏതാണ്? ജപ്പാൻ.
Japan.
Okay, ഓർത്തു വയ്ക്കുക, ലോകത്തെ ആദ്യത്തെ തടി കൊണ്ടുള്ള ഉപഗ്രഹമായ ലിഗോസാറ്റ് വിക്ഷേപിച്ച രാജ്യം ചോദിച്ചാൽ Japan.
Japan.
ജപ്പാന്റെ തലസ്ഥാനം?
Japan.
ജപ്പാന്റെ തലസ്ഥാനം ടോക്കിയോ.
Tokyo.
ജപ്പാന്റെ തലസ്ഥാനം Tokyo.
Tokyo.
ജപ്പാന്റെ തലസ്ഥാനം Tokyo.
Tokyo.
ഉദയസൂര്യന്റെ നാടെന്നറിയപ്പെടുന്നത് Japan.
Japan.
ഉദയസൂര്യന്റെ നാടെന്നറിയപ്പെടുന്നത് ജപ്പാനാണ്.
Ligosat Japan.
കിഴക്കൻ ഏഷ്യയിലെ ഒരു ദ്വീപരാഷ്ട്രമാണ് ഏത്? ജപ്പാൻ.
Japan.
കിഴക്കൻ ഏഷ്യയിലെ ദ്വീപരാഷ്ട്രമാണ് ഏത്?
ഒരു ദ്വീപ് ജപ്പാൻ.
ജപ്പാൻ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കട്ടോ. 2025 ജനുവരിയിൽ 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി തിരുവനന്തപുരം.
തിരുവനന്തപുരം.
63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദിയാണ് തിരുവനന്തപുരം.
തിരുവനന്തപുരം.
വിജയായത്
തൃശ്ശൂര്.
തൃശ്ശൂർ.
രണ്ടാം സ്ഥാനം,
പാലക്കാട്.
പാലക്കാട്.
മൂന്നാം സ്ഥാനം
കണ്ണൂർ.
കണ്ണൂര്.
കണ്ണൂർ. ഓക്കെ, അടുത്ത് 36 വർഷങ്ങൾക്ക് ശേഷം നിരോധനത്തിന് ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ സാത്താന്റെ വചനങ്ങൾ എന്ന പുസ്തകം
Salman Rushdie.
Salman
Salman Rushdie. Salman Rushdie.
Rushdie.
Okay, സാത്താന്റെ വചനങ്ങൾ അല്ലെങ്കിൽ സാത്താനിക് വേഴ്സസ്.
Versus.
Okay, അപ്പൊ അദ്ദേഹത്തിന് വേറൊരു പുസ്തകമുണ്ട്, അറിയാമോ? Previous question,
Midnight Children.
Midnight Children.
midnight children. എന്താ പ്രത്യേകത?
അത് 1981-ല്
81-ല്
Booker Prize.
സമാധാ അല്ല, Booker prize.
Booker Prize.
ആ ബുക്കർ പ്രൈസ് കിട്ടി. ഏത് കിട്ടി? Booker prize 1981.
Booker prize 81-ല്.
Clear ആണോ? മറന്നു പോകരുത്. ഓക്കെ, അടുത്ത് ഈ ദ്രോണാചാര്യ അവാർഡ് കിട്ടിയത് ആർക്കാണ് ഈ അടുത്ത കാലത്ത്? ദ്രോണാചാര്യ അവാർഡ് നേടിയത് എസ് മുരളീധരൻ. ആരാണ്?
S Muraleedharan.
S Muraleedharan. Okay, Dronacharya award കിട്ടിയത് ആരെന്ന് ചോദിച്ചാൽ S Muraleedharan.
S Muraleedharan.
അപ്പൊ അർജുന അവാർഡ് നേടിയ മലയാളി
അതല്ലേ പി
നീ അല്ല.
നീന്തൽ താരം
സാജൻ പ്രകാശ്.
സാജൻ പ്രകാശ്. സാജൻ പ്രകാശ്. ഓക്കെ, സാജൻ പ്രകാശ് ഓർത്ത് വയ്ക്കുക, അർജുന അവാർഡ് നേടിയ മലയാളിയാണ് സാജൻ പ്രകാശ്.
സാജൻ പ്രകാശ്.
ദ്രോണാചാര്യ പുരസ്കാരം നേടിയത്
എസ് മുരളീധരൻ.
മുരളീധരൻ.
എസ് മുരളീധരൻ. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ 23ാമത് ഗവർണർ
അവർ
വിശ്വനാഥ അർലേക്കർ.
രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. മറന്നു പോകരുത്, കേരളത്തിന്റെ 23ാമത് ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അങ്ങനെ കേരള ഹൈക്കോടതിയുടെ 39ാമത് chief justice
Nitin Majumdar.
Justice Nitin Jamdar. Okay, Madhukar Jamdar, justice Nitin Madhukar Jamdar. Okay, അപ്പൊ ഈ കേരള ഹൈക്കോടതി ഏതൊക്കെ സ്ഥലങ്ങളിലെ ഒരു അധികാര പരിധിയും കൂടെ ഉണ്ട്? ലക്ഷദ്വീപിൽ അധികാര പരിധിയും ഉണ്ട്. ഏതിന്റെയാണ്? ലക്ഷദ്വീപിന്റെ. ഓർത്ത് വയ്ക്കുക, ഏതിന്റെയാണ്? ലക്ഷദ്വീപിന്റെ അധികാരം കൊണ്ടുണ്ട്. ലക്ഷദ്വീപിലെ ജില്ലാ കോടതിയുടെ അധികാരം കൂടെയുണ്ട്. ഏത് ഒരു ജില്ലാ കോടതി, ഏത് ജില്ലാ കോടതി എന്നറിയാമോ?
ലക്ഷദ്വീപ് ജില്ലയാണ്.
ആ ജില്ലാ കോടതി കവരത്തി. കവരത്തി. ഓക്കെ, ജില്ലാ കോടതിയാണ് കവരത്തി. അധികാര പരിധി പറഞ്ഞാൽ ലക്ഷദ്വീപിലെ ഏക ജില്ലാ കോടതിയാണ് കവരത്തി. ക്ലിയർ, ഓർത്ത് വയ്ക്കുക. കേരളത്തിന്റെ chief electoral officer
Rathan U Kelkar.
ആ രത്തൻ യു കേൽക്കർ. കേരളത്തിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ ആണെന്ന് വെച്ചാൽ രത്തൻ യു കേൽക്കർ. അതിന്റെ കൂടെ പഠിക്കേണ്ടത് കേരളത്തിലെ നിലവിലെ
Chief election commissioner
election commissioner Shah Jahan. ആരാണ്? ഷാജഹാൻ. അതിന്റെ അടുത്ത് നമ്മൾ പഠിക്കേണ്ടത് ഈ എക്സാമിന് ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്താ ചോദ്യം? ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? ഷാജഹാൻ. അപ്പൊ എന്താ പഠിച്ചു വെക്കേണ്ടത്, കണക്ട് ചെയ്ത് പഠിച്ചു വെക്കേണ്ടത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ തന്നെയാണ് ഏത് ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് വരുന്നത് എന്നുകൂടി ഓർത്ത് വെക്കുക. അപ്പൊ കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 93 ഡിസംബർ 3.
1993
1993 ഡിസംബർ 3. ആർട്ടിക്കിൾ ചോദിക്കുകയാണെങ്കിൽ K, 243 K, 243 K.
243
Clear ആണോ? നിങ്ങളുടെ ഡീലിമിറ്റേഷൻ ആക്ട് വർഷം അറിയാമോ? Delimitation act 2002. Delimitation act ഏത് വർഷം എന്ന് ചോദിച്ചാൽ 2002. ഡീലിമിറ്റേഷൻ ആക്ട് 2002. ഓർത്ത് വെച്ചോണം, 2002. ഓക്കെ, ഡീലിമിറ്റേഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ചോദിച്ചാൽ 243 C മുതൽ 243 R വരെ കേട്ടോ. ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട് പറയുന്ന ആർട്ടിക്കിൾ ചോദിച്ചാൽ 243 C മുതൽ 243 R വരെ കേട്ടോ. 243 C മുതൽ 243 R. Okay, Kerala panchayat രാജിലെ സെക്ഷൻ 10 ആണ് എന്തിനെ കുറിച്ച് പറയുന്നത്? ഡീലിമിറ്റേഷനെ കുറിച്ച് പറയുന്നത്. കേരള പഞ്ചായത്ത് രാജ് ആക്ട് 1994 സെക്ഷൻ 10. ഓർത്ത് വയ്ക്കാം. കേരള പഞ്ചായത്ത് രാജ് ആക്ട് 1994 സെക്ഷൻ 10 ഓർത്ത് വയ്ക്കുക. അതിന്റെ കൂടെ പഠിക്കേണ്ടത് കേരള മുനിസിപ്പാലിറ്റി ആക്ട് 1994 സെക്ഷൻ 69. കേരള മുനിസിപ്പാലിറ്റി ആക്ട് 1994 section 69. ഇതൊക്കെ പരിഗണിച്ചാണ് എന്ത് വന്നിരിക്കുന്നത്? ഡീലിമിറ്റേഷൻ വന്നിരിക്കുന്നത് എന്നുകൂടി ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പൊ എലക്ഷൻ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? എലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി കേരളത്തിലെ മന്ത്രി, കേരളത്തിലെ മന്ത്രി, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ആരുടെ അധികാരം?
കേരളത്തിലെ തെരഞ്ഞെടുപ്പ് തദ്ദേശ വകുപ്പ് അല്ല,
അല്ല, തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് ആരെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയാണ്, CM. Okay, വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്?
മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയാണ്. എലക്ഷനുമായി ബന്ധപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്?
മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയാണ്. ഓക്കെ, ഓർത്ത് വയ്ക്കാൻ മറന്നു പോകരുത്. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് പോവാം.
ഇല്ല.
അടുത്ത ചോദ്യം, 2025 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമായി പ്രഖ്യാപിച്ച രാജ്യം ഏത് എന്നാണ് ചോദ്യം.
ഓക്കെ.
മലേറിയ വിമുക്തമായി പ്രഖ്യാപിച്ച 45-ാമത്തെ രാജ്യം. 45-ാമത്തെ നോക്കണം, 45-ാമത്തെ രാജ്യം
വിക്ടർ.
ജോർജിയ. ജോർജിയ 45 ജോർജിയ.
45 ജോർജിയ. ഇപ്പൊ റീസെന്റ് മാറി.
46-ാമത്തെ രാജ്യം ചോദിച്ചാൽ ഏതാണ്? സുരിനെയിം.
സുറിനിയ.
സുരിനെയിം. ഓക്കെ, 45-ാമത്തെ രാജ്യം ജോർജിയയും 46-ാമത്തെ രാജ്യം ചോദിച്ചാൽ സുരിനെയുമാണെന്ന് ഓർത്തു വയ്ക്കുക.
ജോർജിയ, സുറിനിയ,
ഓക്കെ, 2025 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമായി പ്രഖ്യാപിച്ച, ഔദ്യോഗികമായി പ്രഖ്യാപിച്ച 45-ാമത്തെ രാജ്യം ജോർജിയയും 46-ാമത്തെ രാജ്യം ഏതാണ്?
ജോർജിയ, സുറിനിയ,
സുരിനെയും. അപ്പൊ ജോർജിയയുടെ തലസ്ഥാനം ടിബിസിലി.
ടിബിസിലി, ടിബിസിലി,
ടിബിസിലി. ജോർജിയയുടെ തലസ്ഥാനം ടിബിസിലി, മറന്നുപോകരുത്. ഓക്കെ, ജോർജിയയുടെ തലസ്ഥാനം ടിബിസിലി.
ടിബിസിലി.
ഓക്കെ, അങ്ങനെയാണ് സുരിനെയിമിന്റെ തലസ്ഥാനം പരാമാരിബോ. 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 ക്ലിയർ ആണോ? സുരിനെയിമിന്റെ തലസ്ഥാനം ചോദിച്ചാൽ പരാമാരിബോ. ഓക്കെ, ഇതിൽ നിന്ന് കണക്ട് ചെയ്ത് രണ്ടു കൂടെ പഠിക്കാം. ഈ ചോദ്യത്തിൽ തന്നെയുണ്ട്. WHO നിലവിൽ വന്ന വർഷം 1948 ഏപ്രിൽ 7.
1948 ഏപ്രിൽ 7. ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനം.
ഏപ്രിൽ 7 എന്നതായിട്ട് ആചരിക്കും? ലോകാരോഗ്യ ദിനം. ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനം.
ലോകാരോഗ്യ ദിനം.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, അടുത്തിടെ ബഹിരാകാശ വ്യവസായ നയം അംഗീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം?
തമിഴ്നാട്.
തമിഴ്നാട്. തമിഴ്നാട് മുഖ്യമന്ത്രി?
M
Tamil Nadu governor RN Ravi.
R N Ravi.
Okay, അടുത്ത ചോദ്യം നോക്കാം, ശ്രദ്ധിച്ചോ. അമൃത് ഭാരത് പദ്ധതി സ്റ്റേഷൻ പദ്ധതി പ്രകാരം പുനർവികസിപ്പിച്ച 103 റെയിൽവേ സ്റ്റേഷനുകളുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത് എവിടെ വെച്ച്?
Bikaner, Rajasthan.
Bikaner, Rajasthan. എവിടെയാണ്?
Bikaner, Rajasthan.
Bikaner, Rajasthan. അപ്പൊ കേന്ദ്ര റെയിൽവേ മന്ത്രി
അശ്വിനി വൈഷ്ണവ്.
അശ്വിനി വൈഷ്ണവ്. അശ്വിനി വൈഷ്ണവ്.
വൈഷ്ണവ്.
അപ്പൊ കേരളത്തിലെ, സോറി, ഇന്ത്യയിലെ ആകെ റെയിൽവേ സോണുകളുടെ എണ്ണം 18.
18. 18 railway zone.
18 റെയിൽവേ സോണുകൾ. ക്ലിയർ ആണോ? 18 റെയിൽവേ സോൺ.
Railway zone.
17 ആക്കിയില്ലേടെ? Clear ചെയ്തോണേ.
18. ലാസ്റ്റ് ഒരെണ്ണം കൂടി വന്നില്ലേ സാർ? 18.
17 ആക്കി എന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. അതൊന്ന് ക്ലിയർ ചെയ്യാം.
ആ
അടുത്ത ക്ലാസ്സിൽ നമുക്കത് ഒന്ന് ക്ലിയർ ചെയ്യാം. ഓർത്തോ തന്നെയാണ്.
ആ
ഇപ്പോൾ റെയിൽവേ സോണുകളൊന്ന് ഡൗട്ട് ഉണ്ട്, അത് ക്ലിയർ ചെയ്യാം. അപ്പൊ 2025 അടുത്ത ചോദ്യം, 2025 പുതുവർഷം സ്വാഗതം ചെയ്ത ആദ്യ രാജ്യം?
കിരിബാത്തി ദ്വീപ്.
കിരിബാത്തി. എവിടെയാണ്? കിരിബാത്തി.
കിരിബാത്തി.
ഓക്കെ, തലസ്ഥാനം അറിയാമോ കിരിബാത്തിയുടെ?
ഇല്ല sir.
South Tarawa. Okay, Tarawa, South Tarawa. ഓർത്തേക്ക്, കിരിബാത്തിയുടെ തലസ്ഥാനം ചോദിച്ചാൽ south Tarawa.
South Tarawa.
Okay, Pacific സമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രമാണ് ഏത്?
Kiribati.
Kiribati. Okay, Pacific സമുദ്രത്തിലെ ചെറു ദ്വീപ് രാഷ്ട്രമാണ് ഇത്, കിരിബാത്തി.
Kiribati.
അപ്പൊ നമ്മൾ ജനുവരി 1 എന്ത്? പുതുവർഷ ദിനം. അപ്പൊ ജനുവരി 1-ന്റെ പ്രത്യേകത ആഗോള കുടുംബദിനം.
പുതുവർഷ ദിനം. ആഗോള കുടുംബദിനം.
ആഗോള കുടുംബദിനം പഠിക്കുമ്പോൾ അതിന്റെ കൂടെ പഠിക്കുക മെയ് 15 അന്താരാഷ്ട്ര കുടുംബദിനം.
അന്താരാഷ്ട്ര കുടുംബദിനം മെയ് 15.
അന്താരാഷ്ട്ര കുടുംബദിനം മെയ് 15. അതിനോട് പഠിക്കുക ജനുവരി 9 പ്രവാസ് ഭാരത് ദിവസം ആഘോഷിക്കും.
പ്രവാസി ഭാരതീയ ദിനം.
കാരണം
ഗാന്ധിജി
1915 ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചു വന്നു.
ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലോട്ട് വരുന്നു.
ജനുവരി 10
ജനുവരി 10 ഹിന്ദി ചിരി ദിനം.
ലോക ചിരി ദിനം. ലോക ചിരി ദിനം.
ചിരി ദിനം.
ജനുവരി 10 ലോക ചിരി ദിനം.
ചിരി ദിനം.
ജനുവരി 12 യുവജന ദിനം.
അത് യുവജന
ആരുടെ ജന്മദിനം?
വിവേകാനന്ദ
വിവേകാനന്ദന്റെ ജന്മദിനം. വിവേകാനന്ദന്റെ ജന്മദിനം.
ജന്മദിനം.
ജനുവരി 15 കരസേനാ ദിനം.
കരസേനാ ദിനം.
ജനുവരി 15 കരസേനാ ദിനം.
കരസേനാ ദിനം.
ജനുവരി 23 ദേശ് പ്രേം ദിനം.
ദേശ് പ്രേം ദിവസ്.
ആരുടെ ജന്മദിനം?
സുഭാഷ്
നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനം ജനുവരി 24.
24 ബാലിക.
ദേശീയ ബാലികാ ദിനം ജനുവരി 24 ദേശീയ ബാലികാ ദിനം. അങ്ങനെയാണ് ജനുവരി 25.
വോട്ടേഴ്സ് ഡേ.
വോട്ടേഴ്സ് ദിനം. അതുപോലെ തന്നെ ദേശീയ വിനോദസഞ്ചാര ദിനം എന്നതിനാണ് ജനുവരി 20. അങ്ങനെയാണെങ്കിൽ ലോക വിനോദസഞ്ചാര ദിനം, ദേശീയ വിനോദസഞ്ചാരം പഠിച്ചാൽ ലോക വിനോദസഞ്ചാര ദിനം സെപ്റ്റംബർ 27. ലോക വിനോദസഞ്ചാര ദിനം സെപ്റ്റംബർ 27. ഓക്കെ, ജനുവരി 26 റിപ്പബ്ലിക് ദിനം. ജനുവരി 26 റിപ്പബ്ലിക് ദിനം. അതുപോലെ തന്നെ ലോക കസ്റ്റംസ് ദിനം എന്ന് വെച്ചാൽ ജനുവരി 26. ലോക കസ്റ്റംസ് ദിനം എന്നാണ് ജനുവരി 26. അങ്ങനെയാണ് ജനുവരി 30 രക്തസാക്ഷി ദിനം, കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനവുമാണ് ഇന്ന് ജനുവരി 30. ഓക്കെ, അടുത്ത ചോദ്യം, 2025 UN ഏത് വർഷമായിട്ടാണ് ആചരിക്കുന്നത്? സഹകരണ വർഷം. ഓക്കെ, സഹകരണ വർഷം. അതിന്റെ പ്രമേയം
സഹകരണം
ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കുക. സഹകരണം ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കുക. ഓക്കെ, ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ 2025 റിപ്പബ്ലിക് ദിനം മുഖ്യാതിഥി 2025 25 Indonesian president Subianto Prabowo Subianto. Prabowo Subianto. ഏത് പ്രസിഡന്റ്? Indonesian president. അങ്ങനെ 2024 റിപ്പബ്ലിക് ദിനം
നമ്മളെ ഇവിടുത്തെ ഫ്രാൻസിലെ
Emmanuel Macron. Emmanuel Macron. Emmanuel Macron. Clear ആണോ? അടുത്ത ചോദ്യം നോക്കാം. പല ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന് ഭിന്നശേഷിക്കാർക്ക് ബാങ്കുകൾ ഒരുക്കി നൽകുന്ന പദ്ധതി ഇടം. ഏതാണ്? ഇടം. അതിന്റെ കൂടെ പഠിക്കുക, ലോക അംഗപരിമിതരുടെ ദിനം ഡിസംബർ 3. അങ്ങനെ ഡിസംബർ 1 എയ്ഡ്സ് ദിനം. ഡിസംബർ 1 എയ്ഡ്സ് ദിനം. ഡിസംബർ 3 ലോക അംഗപരിമിതർ. ഡിസംബർ 5 മണ്ണ് ദിനം. ഡിസംബർ 11 പർവ്വത ദിനം.
പർവ്വത ദിനം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ US-ന്റെ ദേശീയ പക്ഷിയായി ഈയിടെ അംഗീകരിച്ചത് പക്ഷി ബാൾഡ് ഈഗിൾ. ബാൾഡ് ഈഗിൾ അല്ലെങ്കിൽ വെള്ളത്തലയൻ കടൽ പരുന്ത്. വെള്ളത്തലയൻ കടൽ പരുന്ത്. ഓക്കെ, നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. എത്രാമത്തെ പ്രസിഡന്റ്? 47-ാമത്തെ പ്രസിഡന്റ്. അമേരിക്ക ഏത് ഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്നു? അത് തന്നെ പറഞ്ഞോ, വടക്കേ അമേരിക്ക. ഏത് ഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്നു വെച്ചാൽ വടക്കേ അമേരിക്ക. എത്ര സംസ്ഥാനങ്ങൾ ചേരാനാണ് അമേരിക്ക? അതിന്റെ എന്താണ് അത് നമുക്ക് വിഷ്വലൈസ് ചെയ്ത് എങ്ങനെ തരുന്നു? അമേരിക്കയുടെ പതാകയിൽ എത്ര നക്ഷത്രമുണ്ട്? 50 നക്ഷത്രമുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അതിൽ 7 ചുവന്ന വരയുണ്ട്, 6 വെള്ള വരയുണ്ട്. അമേരിക്കയുടെ പതാകയിലാണ് 7 ചുവന്ന വരയുണ്ട്, 6 വെള്ള വരയുണ്ട്. ഓക്കെ, അതിന് 13 ഒറിജിനൽ സ്റ്റേറ്റിനെ സൂചിപ്പിക്കുന്നതാണ് ഏത്? ഈ 7 വെള്ള വരയും 6 ചുവന്ന വരയും. ഓർത്തു വയ്ക്കുക. ഓക്കെ, നമ്മൾ 39-ാമത്തെ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു, ഏതാ?
Jimmy Carter. Okay, അദ്ദേഹത്തിന് സമാധാന നോബൽ കിട്ടിയ വർഷം 2002.
2002.
ഇപ്പൊ നമ്മൾ പക്ഷി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിന്റെ മൃഗവും പഠിക്കണ്ടേ? അമേരിക്കയുടെ കാട്ടുപോത്ത്, അമേരിക്കൻ കാട്ടുപോത്ത്.
കാട്ടുപോത്ത്,
പുഷ്പമാണെങ്കിലോ റോസ്.
റോസ്.
ഓക്കെ, വൃക്ഷമാണെങ്കിൽ അറിയാമോ? ഓക്ക് വൃക്ഷം. ഏത് വൃക്ഷമാണ്? ഓക്ക് വൃക്ഷം. വൃക്ഷം ഓക്ക്. അമേരിക്കയുടെ ഔദ്യോഗിക വൃക്ഷം ചോദിച്ചാൽ ഓക്കാണെന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, അടുത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇന്ത്യയിൽ ആദ്യത്തെ ഡിസൈൻ സൂ എന്നറിയപ്പെടുന്നത്, ഇന്ത്യയിൽ ആദ്യത്തെ ഡിസൈൻ പുത്തൂര്.
നമ്മുടെ ഇവിടുത്തെ പുത്തൂർ, തൃശ്ശൂർ.
പുത്തൂർ എവിടെയാണ്? തൃശ്ശൂരാണ്. എവിടെയാണ്?
തൃശ്ശൂർ.
തൃശ്ശൂരാണ്. ഓക്കെ, അടുത്തൊരു ചോദ്യം പറയട്ടോ. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ CEO അറിയാമോ?
അറിഞ്ഞൂടാ സാർ.
യുണീക്ക് ഐഡന്റിഫിക്കേഷൻ UIDAI, ആധാറുമായിട്ട് ബന്ധപ്പെട്ടല്ലേ?
ആ, അത് കേട്ടിട്ടുണ്ട്.
അതിന്റെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ CEO Bhuvanesh Kumar. ആരാണ്? ഭുവനേഷ് Kumar.
Bhuvanesh Kumar, chief executive officer.
സിഇഒയുടെ ഫുൾ ഫോം എന്താണ്? CEO chief executive officer. സിഇഒയുടെ full form chief executive officer.
Executive officer
Okay, അപ്പൊ UIDAIയുടെ പുതിയ CEO ആരെന്ന് വെച്ചാൽ Bhuvanesh Kumar.
Bhuvanesh Kumar.
Okay, ഓർത്ത് വയ്ക്കുക. അടുത്തൊരു ചോദ്യം പറയട്ടോ, കിട്ടുമോ നോക്കുക.
ഓ,
ഡിജിറ്റൽ സർവകലാശാല സംസ്ഥാനത്ത് ആദ്യമായി നിർമ്മിച്ച നിർബന്ധിത ബുദ്ധി കേട്ടോ, നിർമ്മിത ബുദ്ധി, നിർബന്ധിതല്ല, നിർമ്മിത ബുദ്ധി, നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ എന്താണ് പ്രോസസ്സർ അറിയാമോ?
നിർമ്മിത ബുദ്ധി. നിർമ്മിത ബുദ്ധി പ്രോസസ്സറാ.
പ്രോസസ്സർ, അതായത് ഇന്ത്യൻ പ്രോസസ്സർ എന്നും കേട്ടിട്ടില്ലേ? അതേപോലെ കേരളത്തിൽ വന്നതാണ്. അപ്പൊ കേരളത്തിലാകുമ്പോൾ കേരളവുമായി ബന്ധപ്പെട്ട ഒരു പേരായിരിക്കും വരുന്നത്. കേരള എന്നില്ല, കൈരളി കേട്ടാ, കൈരളി.
കൈരളി.
ഡിജിറ്റൽ സർവകലാശാല സംസ്ഥാനത്ത് ആദ്യമായി നിർമ്മിച്ച നിർമ്മിത ബുദ്ധി, നിർമ്മിത ബുദ്ധിയാണ് കേട്ടാ, നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രോസസ്സർ.
നിർമ്മിത ബുദ്ധി.
പ്രോസസ്സർ എന്ന് വെച്ചാൽ ഏതാണ്?
കൈരളി.
കൈരളി. ഓർത്ത് വയ്ക്കുക, ഏതാണ്? കൈരളി.
കൈരളി.
ക്ലിയർ? ഓക്കെ, മറന്നു പോരുത്. അടുത്ത ചോദ്യം നോക്കാം.
ഓ,
കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്നത് current affairs അല്ല, കൊലയാളി മരുന്ന്,
പാരസെറ്റാമോള്.
കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്ക് മരുന്ന് ഏതെന്നാണ് ചോദ്യം.
കൊക്കൈ.
ബ്രൗൺ ഷുഗർ കേട്ടാ. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്ക് മരുന്ന് ഏതാണ്? ഏതാണ്? Brown sugar, brown sugar.
Brown sugar.
Okay, അതിന്റെ കൂടെ കണക്ട് ചെയ്ത് നമ്മൾ ഈ ലഹരി പറഞ്ഞുകൊണ്ട് അതിന്റെ കൂടെ കണക്ട് ചെയ്ത് പറയുക, അന്യ സംസ്ഥാനത്ത് നിന്നുള്ള ലഹരി കടത്ത് തടയാൻ എക്സൈസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച യൂണിറ്റ് കേട്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും.
അയ്യോ, കേട്ടിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
കെമു. കെമു ഏതാണ്?
കെമു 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 കെമു.
കെമു. ഓർത്ത് വയ്ക്കുക. എന്താ പറഞ്ഞത്? എക്സൈസ് വകുപ്പുണ്ട്.
മരുന്ന്.
അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഹരി കടത്ത് തടയാൻ എക്സൈസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച യൂണിറ്റ് എന്ന് വെച്ചാൽ ഏതാണ്? കെമു.
കെമു കെമു
കെമു. കെമു കേട്ടാ, മറന്നു പോകരുത്. കെമു ഏതാണ്?
കെമു കെമു കെമു.
കെമു. ഓക്കെ, അടുത്ത് ബീഹാറിന്റെ, ഇത് ചോദിക്കാൻ സാധ്യതയാണ്, ബീഹാറിന്റെ 45-ാമത്തെ ഗവർണർ
അതാണ് നമ്മൾ ഇവിടുന്ന് പോയ ആരിഫ് മുഹമ്മദ് ഖാൻ.
ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ്. അതുകൊണ്ടാണ് അത് ചോദിക്കാൻ കാരണം എന്ന് പറയുന്നത്. കേരളത്തിന്റെ 22-ാമത്തെ ഗവർണർ ആയിരുന്നു ആര്?
ആരിഫ് മുഹമ്മദ് ഖാൻ.
ആരിഫ് മുഹമ്മദ് ഖാൻ. അതിപ്പോ നിലവിലെ എവിടുത്തെ ഗവർണറാണ്?
ബീഹാർ.
ബീഹാറിലെ ഗവർണർ. അപ്പൊ ബീഹാറിന്റെ തലസ്ഥാനം പെട്ടെന്ന് ചോദിച്ച സിമ്പിൾ ക്വസ്റ്റ്യൻ.
ബീഹാർ ബീഹാർ ഭുവനേശ്വർ ബീഹാർ പാട്ന.
ബീഹാറിന്റെ തലസ്ഥാനം പാട്ന. ബീഹാറിന്റെ തലസ്ഥാനം പാട്ന.
ബീഹാർ പാട്ന.
ബീഹാറിന്റെ തലസ്ഥാനം പാട്ന.
പാട്ന.
ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ.
നിതീഷ് കുമാർ.
ബീഹാറിന്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ.
നിതീഷ് കുമാർ.
ഓർത്തു വയ്ക്കാം, ബീഹാറിന്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ.
നിതീഷ് കുമാർ.
ഓക്കെ, മറന്നു പോകരുത്. അടുത്ത് അന്തരിച്ച 116 വയസ്സുള്ള ജപ്പാനിലെ മുത്തശ്ശി അറിയാമോ?
വായിച്ചു മറന്നുപോയി.
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന്
ഓ, ഓർമ്മ കിട്ടാൻ.
കൺഫ്യൂഷൻ വരും. ജപ്പാനിലുള്ള വ്യക്തിയാണ്, അപ്പൊ ജപ്പാൻ പേരായിരിക്കും മൊത്തം കിടക്കുന്നത്. Tomiko Itooka, Tomiko Itooka, Tomiko Itooka, Tomiko Itooka.
Tomiko ഇറ്റൂക്ക ഇറ്റൂക്ക
അപ്പൊ എന്താണ്? അന്തരിച്ച 116 വയസ്സുള്ള ജപ്പാനിലെ മുത്തശ്ശിയാണ്.
ജപ്പാൻ മുത്തശ്ശി ടൊമിക്കോ ഇറ്റൂക്ക ഇറ്റൂക്ക Tomiko ഇറ്റൂക്ക.
അപ്പൊ മുത്തശ്ശിയാണ്, ജപ്പാൻ മുത്തശ്ശിയാണ് ആര്? Tomiko Itooka, Tomiko Itooka. Okay, Tomiko Itooka. അടുത്ത് ഒരു ആണവശാസ്ത്രജ്ഞൻ അടുത്തിടെ അന്തരിച്ചു. ആണവശാസ്ത്രജ്ഞൻ ഡോക്ടർ രാജഗോപാല ചിദംബരം.
ആ, രാജഗോപാല.
ഇദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ച വർഷം അറിയാമോ?
2000
1975. 1975 കേട്ടോ. പത്മശ്രീ ലഭിച്ച വർഷം 1975.
1975.
Doctor Rajagopala Chidambaram.
Gopala Chidambaram.
Doctor Rajagopala Chidambaram ഏത് മേഖലയെന്ന് ചോദിച്ചാൽ
Chidambaram. ആണോ ബഹിരാകാശ
ആണവ.
ആണവ ശാസ്ത്രജ്ഞൻ. ആണവ ശാസ്ത്രജ്ഞൻ. അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ട് 1999.
ഇതേത് പറഞ്ഞ
പത്മഭൂഷൺ.
1999.
പത്മശ്രീയാ?
പത്മശ്രീ 1975 പത്മവിഭൂഷൺ 1999. ക്ലിയർ ആണോ?
ഓ,
അതിൻ്റെ കൂടെ കണക്ട് ചെയ്ത് പഠിക്കുക. അടുത്ത കണക്ട് ചെയ്തല്ല, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ വീരമൃത്യുവിന്റെ എത്രാം വാർഷികമാണ്? 2025.
150.
151.
ആ, 151.
151. ഓക്കെ, ചരമവാർഷികമാണ് 151. അങ്ങനെയാണ് ഈ ജനന വാർഷികം 200.
151. 200.
അപ്പൊ അദ്ദേഹം ജനിച്ച വർഷം 1825.
1825. 25.
അപ്പോൾ അതിൻ്റെ കൂടെ കണക്ട് ചെയ്ത് പഠിക്കുക. രക്തസാക്ഷിയായ ആദ്യ വനിത ആര്?
വനിത ശകുന്തള ദേവി.
ഒരു ദേവി, ശകുന്തളാ ദേവി.
ശകുന്തളാ ദേവി. ശകുന്തളാ ദേവി ഓർത്ത് വയ്ക്കുക. രക്തസാക്ഷിയായ ആദ്യ വനിത ആരെന്ന് വെച്ചാൽ
ശകുന്തളാ ദേവി.
ശകുന്തള ദേവി.
നമ്മൾ ഇതുവരെ പഠിച്ചു വെച്ചിരുന്നത് ആദ്യ രക്തസാക്ഷി ആര് എന്നാണ് പഠിച്ചു വെച്ചിരുന്നത്. ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ.
ആറാട്ടുപുഴ വേലായുധ പണിക്കർ.
അപ്പൊ ഇനി പഠിക്കേണ്ടത് ആ രക്തസാക്ഷിയായ ആദ്യ പുരുഷൻ എന്ന് ചോദിച്ചാൽ ആരാ?
ആറാട്ടുപുഴ വേലായുധ പണിക്കർ.
ആറാട്ടുപുഴ വേലായുധ പണിക്കറും. ആദ്യ സ്ത്രീ എന്ന് ചോദിച്ചാൽ
ശകുന്തള ദേവി.
ശകുന്തളാ ദേവി.
ശകുന്തള ദേവി എന്നും കൂടി ഓർത്തു വെക്കുക. അടുത്ത കേരള നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവം, മൂന്നാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ നിയമസഭയുടെ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ് ചോദ്യം.
എം മുകുന്ദൻ.
മുകുന്ദൻ.
എം മുകുന്ദൻ. ആരാണ്?
എം മുകുന്ദൻ.
എം മുകുന്ദൻ. ഓക്കെ, മറന്നു പോകരുത്, എം മുകുന്ദൻ. അടുത്തൊരു പുസ്തകമാണ് പറയുന്നത്, എന്റെ കുമ്പളങ്ങി ആരുടെ കൃതി? എന്റെ കുമ്പളങ്ങി ആരുടെ കൃതി?
കുമ്പളങ്ങ.
എന്റെ കുമ്പളങ്ങി. ഇത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ആ വാർത്തയൊക്കെ വന്നതാണ്. ആ വ്യക്തിയെക്കുറിച്ച് പല രീതിയിലുള്ള വാർത്തകൾ വന്നതാണ്.
വേറെ ക്ലൂ ക്ലൂ അറിയില്ല.
കേന്ദ്രത്തിലാണ് പുള്ളി ഇരിക്കുന്നത്.
കേന്ദ്രത്തില് നരേന്ദ്രമോദിജി.
കേന്ദ്രത്തിലാണ്, കേരളത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്രത്തിലാണ് ഇരിക്കുന്നത്.
Governor, governor.
അല്ലല്ല, K V Thomas.
അല്ലടി, മറ്റേ ആൾക്കാരുണ്ടല്ലോ, Thomas.
K V Thomas. K V Thomas.
Thomas.
എന്റെ കുമ്പളങ്ങി ആരുടെ കൃതി എന്ന് ചോദിച്ചാൽ K V Thomas.
Thomas.
Okay, അടുത്തൊരു എണ്ണം പറയട്ടോ.
Kumbalangi Nights.
അടുത്തൊരു നദിയാണ് പറയുന്നത്, കൊഡാലിയ നദീ തർക്കം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്?
India,
India Bangladesh.
Kodali, India Bangladesh.
Bangladesh.
Dahlia
Kodalia നദീ തർക്കം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്?
India
India,
India Bangladesh.
Bangladesh.
Okay, അപ്പൊ ഈ ബംഗ്ലാദേശിന്റെ തലസ്ഥാനം Dhaka.
Dhaka.
ബംഗ്ലാദേശിന്റെ തലസ്ഥാനം എന്ന് വെച്ചാൽ
Dhaka.
Dhaka.
Dhaka. അപ്പൊ അടുത്തൊരു പോയിന്റ് ശ്രദ്ധിക്കുക. അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റ് അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റ് ബഹദൂർ സിംഗ് സാഹു.
മറ്റേതാണെങ്കി അവര്
ഓർത്തു വയ്ക്കുക, Bahadur Singh Sahu.
ഇത് വേറെ എവിടെയൊക്കെയാ.
Athletic federation of ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റ് ആണ് ബഹദൂർ സിംഗ് സാഹു.
ബഹദൂർ സിംഗ് സാഹു.
ബഹദൂർ സിംഗ് സാഹു, മറന്നു പോകരുത്, ബഹദൂർ സിംഗ് സാഹു.
സാഹു സാഹു.
അടുത്ത പോയിന്റ് പറയട്ടോ.
ഓക്കെ.
17ാമത് ബഷീർ പുരസ്കാരം നേടിയത് ആര്? 17ാമത് ബഷീർ പുരസ്കാരം
ഈ ആലം
അല്ല, അത് പത്മവിഭൂഷണ
കിട്ടും കിട്ടും. PN Gopikrishnan.
Gopikrishnan.
ഈ
കവിത മാംസഭോജിയാണ്.
PN മാംസഭോജി. കവിതാ സമാഹാരമാണ്
കവിത മറ്റേ ഫോണൊക്കെ
കവിത മാംസഭോജിയാണ്.
മാംസഭോജി. ഓർത്തുവയ്ക്കുക, PN Gopikrishnan. 17ാമത് ബഷീർ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ PN Gopikrishnan, കൃതി മാംസഭോജി.
PN Gopikrishnan കവിത മാംസഭോജിയാണ്.
ഓക്കെ,
കവിത
കവിത മാംസഭോജിയാണ്.
കവിത മാംസഭോജി, മറന്നു പോകരുത്. അടുത്ത 2025 മാംസഭോജി പറയട്ടോ.
മാംസഭോജിയാണ്.
2025 ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത്
സിംഗപ്പൂർ.
സിംഗപ്പൂർ.
സിംഗപ്പൂർ. സിംഗപ്പൂർ സിമ്പിൾ ചോദ്യമാണ്. ഇതാണ് സിംഗപ്പൂർ.
സിംഗപ്പൂർ
അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം
85.
85.
85. ഇന്ത്യയുടെ സ്ഥാനം 85.
85.
അടുത്ത ചോദ്യം പറയട്ടോ.
ഓ,
2025 ദേശീയ ഗെയിംസിന്റെ വേദി
2025.
ദേശീയ ഗെയിംസ് ബീഹാർ.
ഉത്തരാഖണ്ഡ്. 2025 ദേശീയ ഗെയിംസിന്റെ വേദി ഉത്തരാഖണ്ഡ്.
25 ഇപ്പൊ കഴിഞ്ഞ ഉത്തരാഖണ്ഡ് അടുത്തതാണ് സാർ.
2025 ദേശീയ ഗെയിംസിന്റെ വേദി ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്.
ഭാഗ്യചിഹ്നം
അത് മറ്റേ അവിടുത്തെ തന്നെ ഒരു വിജയ മൗലി മൗലി
മൗലി. മൗലി മൗലി മയിലാണ് കേട്ടോ. ഭാഗ്യചിഹ്നം മൗലി എന്ന മയിൽ. ഓക്കെ, മൗലി എന്ന മയിൽ.
മയിൽ.
ക്ലിയർ. അടുത്തൊരു പുസ്തകം പറയട്ടോ. അടുത്തൊരു പുസ്തകം പറയട്ടോ.
മൗലിയ.
മൗലി മൗലി.
ഉയരാം ഒത്തുചേർന്ന്. ആരുടെ പുസ്തകം? ഉയരാം ഒത്തുചേർന്ന്. ഇദ്ദേഹം കേരളത്തിലെ മന്ത്രിയായിരുന്നു. കേരളത്തിലെ മന്ത്രിയായിരുന്നു.
പല.
നിലവിൽ MP ആണ്. K Radhakrishnan. K Radhakrishnan.
K രാധാകൃഷ്ണൻ.
ഉയരാം ഒത്തുചേർന്ന്. ഉയരാം ഒത്തുചേർന്ന് ആരുടെ പുസ്തകം?
ഒത്തുചേർന്ന് കെ രാധാകൃഷ്ണൻ.
ഒത്തുചേർന്ന് കെ രാധാകൃഷ്ണൻ. ഓക്കെ, അടുത്തൊരു പ്രോജക്റ്റ് പറയട്ടോ. പദ്ധതിയാണ് കുട്ടികളുടെ മാനസിക സംഘർഷം ലഘൂകരിക്കാൻ പോലീസ് ആരംഭിച്ച പദ്ധതി ചിരി.
ചിരി
ചിരി.
എന്താണ് ചിരി? അപ്പൊ കുട്ടികളുടെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ചിരി.
ചിരി.
ഓക്കെ, മഹാകുംഭമേള എത്ര വർഷത്തിലൊരിക്കൽ നടക്കുന്നത്?
112, 144,
112, 144.
144. മഹാകുംഭമേള എത്രയാണ്?
144.
144. ഓർത്തു വയ്ക്കുക, മഹാകുംഭമേളയാണ് ഇപ്പൊ നടന്നത്. 144 വർഷത്തിലൊരിക്കലാണ് ഇത് നടക്കുന്നത് മഹാകുംഭമേള.
മഹാകുംഭം.
ഇപ്പൊ UP-യിലാണ് നടന്നത്, ഓർത്തു വയ്ക്കുക. UP-യിലെ നിലവിലെ മുഖ്യമന്ത്രി
അലഹബാദ്.
ഉത്തർപ്രദേശില്
മറന്നു.
പറയട്ടെ, യോഗി ആദിത്യനാഥ്.
യോഗി ആദിത്യനാഥ്.
യോഗി ആദിത്യനാഥ്. അടുത്ത ചോദ്യം, പ്രഥമ ഖോഖോ ലോകകപ്പ് നടന്നത് എവിടെ വെച്ച്?
ഇന്ത്യ, ന്യൂഡൽഹി.
ന്യൂഡൽഹി. പ്രഥമ ഖോഖോ വേൾഡ് കപ്പ് നടന്നത് എവിടെയാണ്?
ന്യൂഡൽഹി.
ന്യൂഡൽഹിയില്. എന്നാൽ ഖോഖോ ടീമിലെ കളിക്കാരുടെ എണ്ണം
ഖോഖോയില് 12, 9 പേര് കളിക്കുള്ളൂ.
9. 9 പേര്.
മൂന്നുപേരും കൂടെ ഒന്നില്ലേ?
9 പേര്. 9 പേര്. ഖോഖോ കളിക്കാരുടെ എണ്ണം ചോദിച്ചാൽ 9.
മൂന്നുപേര് സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ട് സാർ
ക്ലിയർ ആണോ? Brand ambassador. Brand ambassador, പ്രഥമ ഖോഖോ ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ സൽമാൻ ഖാൻ.
ഖോഖോയില്.
സൽമാൻ ഖാൻ ഓർത്ത് വയ്ക്കുക, ബ്രാൻഡ് അംബാസഡർ ആരാണ്?
സൽമാൻ ഖാൻ.
സൽമാൻ ഖാൻ.
സൽമാൻ ഖാൻ.
സൽമാൻ ഖാൻ. അടുത്തൊരു പോയിന്റ് പറയട്ടെ, ഒരു വർഷമാണ്.
ഓക്കെ.
കാലാവസ്ഥാ വകുപ്പിന്റെ എത്രാം വാർഷികമാണ് 2025 ആഘോഷിച്ചത്?
150.
150.
150. എത്രാം വാർഷികം?
150.
150.
150.
ഓക്കെ, രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന ശാസ്ത്ര വകുപ്പാണ് കാലാവസ്ഥാ
കാലാവസ്ഥാ വകുപ്പ്.
കാലാവസ്ഥാ വകുപ്പ്.
വകുപ്പ്. ഏത് വർഷം രൂപീകരിച്ചു?
1875
1875 ജനുവരി 15. 1875 ജനുവരി 15.
ജനുവരി 15.
ആസ്ഥാനം ചോദിച്ചാൽ കൊൽക്കത്ത.
കൊൽക്കത്ത.
അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഭൗമശാസ്ത്ര വകുപ്പ് മന്ത്രി ആര്? കേന്ദ്ര ഭൗമശാസ്ത്ര വകുപ്പ് മന്ത്രി കിരൺ റിജിജു. കിരൺ റിജിജു. ഓക്കെ, റിജിജു.
പിന്നോക്കം അങ്ങനെ
അടുത്തൊരു ഇതും കൂടെ പറയട്ടോ, അടുത്തൊരു പോയിന്റ് കൂടെ പറയട്ടോ. രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശില്പം, ശിവശില്പം എവിടെയാണ് സ്ഥാപിക്കുന്നത്? രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പം രാജരാജേശ്വരി ക്ഷേത്രം.
തെലങ്കാന.
എവിടെയാണ്?
രാജരാജേശ്വരി
രാജരാജേശ്വരി ക്ഷേത്രം. 14 അടിയാണ് ഉയരം. 14 അടിയാണ് ഇതിന്റെ ഉയരം. രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ശില്പത്തിന് ഉയരം ചോദിച്ചാൽ 14 അടിയാണ്.
ശില്പം
അതിന്റെ ശില്പി എന്ന് ചോദിച്ചാൽ ഉണ്ണി കാനായി.
കാനായി.
ഉണ്ണി കാനായി. അതുകൊണ്ടാണ് അതിന്റെ ഇമ്പോർട്ടൻസ് കേട്ടോ.
14.5.
ഉണ്ണി 14 അടി, 14 അടി ഉയരം.
14
ഒരു പോയിന്റ് കൂടെ പറയട്ടോ, അടുത്ത എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള മഹാത്മാഗാന്ധി അയ്യങ്കാളി കൂടിക്കാഴ്ച നടന്നതിന്റെ എത്രാം വാർഷികമാണ്?
ഉണ്ണിക്കാനായി. ഓ ഓ
2025.
88.
88-ാം വാർഷികം. എത്രയാണ്? 88.
88.
അപ്പൊ അതിന്റെ കൂടിക്കാഴ്ച നടന്ന വർഷം 1937 ജനുവരി 14.
37. 37.
സോറി, 1937 ജനുവരി 14. എവിടെ വെച്ച്?
വെങ്ങാനൂർ.
വെങ്ങാനൂര്. എവിടെയാണ്? വെങ്ങാനൂര്.
വെങ്ങാനൂർ.
ക്ലിയർ ആണോ? അപ്പൊ അതിന്റെ ഒരു കാര്യം കൂടെ പറയണം, ഒരു പോയിന്റ് കൂടെ. ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം.
മഞ്ഞൾ ബോർഡ് ബീഹാറാണോ?
മഞ്ഞൾ ബോർഡ് പുതിയതായിട്ട് രൂപീകരിച്ചാണ് നിസാമാബാദ്.
അല്ല, ഗുജറാത്തിലാണ്.
നിസാമാബാദ് എവിടെയാണ് ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം ചോദിച്ചാൽ നിസാമാബാദ് എന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, സ്പൈസസ് ബോർഡിനെ വിഭജിച്ചാണ് മഞ്ഞളിനെ പ്രത്യേകം രൂപീകരിച്ച് ബോർഡ് രൂപീകരിച്ചു. അപ്പോൾ അതുകൊണ്ട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം ചോദിച്ചാൽ നിസാമാബാദ് എന്ന് ഓർത്ത് വെച്ചേക്കുക.
നിസാമാബാദ്. നിസാമാബാദ്.
ഓക്കെ, അപ്പോൾ current affairs കാണുന്നവർ ശ്രദ്ധിക്കുക. ഇതിനു മുമ്പ് തന്നെ 2 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസും കൂടെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
Bye bye.
Bye bye.